ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് combo റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതേപോലെ ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ മലബാർ ഏരിയയിലൊക്കെ അധികം ഉണ്ടാക്കുന്ന കൈപ്പത്തിരിയും അതേപോലെ തന്നെ സാധാരണ ഒരു മലബാർ സ്റ്റൈലുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പത്തിരിയും ചിക്കൻ കറിയും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത് സാധാരണ അപ്പം, ഇടിയപ്പം, പത്തിരി ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതേ സെയിം പൊടി തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പത്തിരി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ പൊടിയെടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ രണ്ട് കപ്പ് അഞ്ഞൂറ് ഗ്രാം പൊടിയാണ് എടുത്തത്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ളത്ര ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ പതച്ച വെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. ഒന്നായിട്ട് വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ കൂടിപ്പോകാനും വെള്ളം കൂടിപ്പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് വീണ്ടും പത്തിരിപ്പൊടി ഇട്ടാലൊന്നും പത്തിരിക്കൊരു ചെറിയൊരു ഉറപ്പൊക്കെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ പത്തിരിപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഈ ഒരു രീതിക്ക് വേണം നമ്മൾ പത്തിരിപ്പൊടി കുഴച്ചെടുക്കാനേ. നമുക്ക് കയ്യിലൊക്കെ എടുത്താൽ അത് അധികം ഒട്ടിപ്പിടിക്കാത്ത രീതിക്ക് ആക്കി വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതേപോലെ ഒരല്പം സൺഫ്ലവർ ഓയിൽ നമ്മുടെ കയ്യിലാക്കി കൊടുക്കുക. ഇതേപോലെ ഒരു പിടി പൊടി എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്ക, ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മുടെ കല്ലിൽ കൈവച്ചിട്ട് ഇത് പരത്തിയെടുക്കുക. നന്നായിട്ട് ചൂടായ കല്ലായിരിക്കണേ. നമ്മുടെ കൈയൊന്നും പൊള്ളൊന്നുമില്ല. അതും കൈയുടെ വിരൽ വെച്ചിട്ട് ഇത് പരത്താൻ പാടില്ല. അപ്പം വിരലിൻ്റെ ഒക്കെ ഒരു അടയാളം പത്തിരിക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ നമുക്ക് വിരൽ വെക്കാതെ ഇതൊന്ന് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ ഒന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഇതേപോലെ പരത്താൻ പോകുന്ന സമയത്ത് നമുക്ക് ആദ്യം പരത്തി വെച്ചത് ഒന്ന് ഇത് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു കല്ലിൽ നാല് പത്തിരി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വേണം ഇത് മറിച്ചിട്ട് കൊടുക്കാൻ. ഇനി ചെറിയ സിമ്മാക്കി വെച്ചിട്ട് ഇതൊന്ന് ആ സൈഡിൽ നിന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ചിക്കൻ കറിയും കൂടെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഒരു കുക്കർ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുക. ശേഷം ഇതേപോലെ ഒരു രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഒരു സവാള ചെറുതായിട്ട് ചോപ്പറിൽ ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് തന്നെ വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഇനി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വയന്ന് വരട്ടെ. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഒരു രണ്ട് ചെറിയ തക്കാളിയും കൂടെ ഇതേപോലെ ചോപ്പറിലിട്ടിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ ഒരു നാലോ അഞ്ചോ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എത്ര വേണ്ടത് അത്ര കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതേപോലെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ സാധാരണ മുളക് പൊടിയായാലും കുഴപ്പമില്ല. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഒരു അര ടീസ്പൂണ് ഗരം മസാലയും അതേപോലെ തന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് ഒന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അപ്പോഴേക്കും നമ്മൾ കോഴിയൊക്കെ നന്നായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മലബാർ ഏരിയയിലൊക്കെ ഒട്ടുമിക്ക വീടുകളിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കോംബോ റെസിപ്പിയാണ് ഇത്. ഈ ചിക്കൻ കറിയും പത്തിരിയും മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് ചിക്കനൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വെറും ഒരു രണ്ട് വിസിൽ ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ നാടൻ ചിക്കനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു നാലോ അഞ്ചോ വിസിലാവുന്നത് വരെ ഒന്ന് വേവിക്കുക. ഇതാകുമ്പോൾ ബ്രോയിലർ ചിക്കനാണെങ്കിൽ വെറും രണ്ട് വിസിലായാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും അതേപോലെ തന്നെ മല്ലിച്ചപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുക. മല്ലിച്ചപ്പ് കുറച്ചധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് ഒരു അര ടീസ്പൂണും കൂടെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു മണവും അതേപോലെ തന്നെ രുചിയും കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി നമ്മുടെ പത്തിരി ഒന്ന് നോക്കാം. ഒരു സൈഡ് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആ സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. പത്തിരിയൊക്കെ ഇപ്പോൾ ഇതാ വെന്ത് വരികയാണ്. ആ ഒരു ടൈമിൽ നമുക്ക് ഇതേപോലെ തന്നെയുള്ള ഒരു തവി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പത്തിരി നന്നായിട്ട് പൊങ്ങി വരികയൊക്കെ ചെയ്യും. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് ഇതേപോലെ തന്നെ ഒന്ന് പൊക്കിയെടുക്കുക. ഈ ഒരു പൊങ്ങി വരുന്ന ടൈമിൽ നമുക്ക് പത്തിരി വെന്തിട്ടുണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ചെറിയ ചെറിയ ഒരു വെന്തൊരു അടയാളമൊക്കെ കാണും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കിതൊന്ന് തവി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് പത്തിരി ഓരോന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പത്തിരിയും ഇതേപോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതേപോലെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അതേപോലെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതേപോലെ ഒരുപാട് കൂട്ടുകാരുണ്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ബായ്.